നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് prithviraj. അതുപോലെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള നടിയാണ് navyanair. നായകനായി തന്നെ ആദ്യം സിനിമയിൽ അരങ്ങേറിയ നടനാണ് prithviraj. പിന്നീട് അങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ പൃഥ്വിരാജിന് സാധിച്ചു. തുടക്കകാലത്ത് പൃഥ്വിരാജിന്റെ പേരിനോട് ചേർത്ത് പല നടിമാരുടെയും പേര് പറഞ്ഞു കേട്ടിരുന്നു. പൃഥ്വിയും നവ്യയും പ്രണയത്തിലാണ്, പൃഥ്വിയും കാവ്യയും പ്രണയത്തിലാണ്, മീര ജാസ്മിനെ വിവാഹം കഴിക്കും എന്നിങ്ങനെ പല കഥകൾ പ്രചരിച്ചു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പൃഥ്വിയുടെ വിവാഹം. മാധ്യമപ്രവർത്തകയായ സുപ്രിയ മേനോനെയാണ് പൃഥ്വി വിവാഹം കഴിച്ചത്. മലയാള സിനിമാ രംഗത്ത് വലിയ തരംഗം സൃഷ്ടിക്കാൻ പൃഥ്വിരാജിന് തുടക്കകാലത്ത് സാധിച്ചിട്ടുണ്ട്. നന്ദനം, സ്വപ്നക്കൂട് തുടങ്ങിയ സിനിമകളിലൂടെ ആരാധികമാരുടെ പ്രിയങ്കരനായി മാറി പൃഥ്വി. നടനെക്കുറിച്ച് അക്കാലത്ത് പല ഗോസിപ്പുകളും പ്രചരിച്ചിരുന്നു. നവ്യ നായരും പൃഥ്വിരാജും പ്രണയത്തിലായിരുന്നെന്നായിരുന്നു ഏറെ ചർച്ചയായ ഗോസിപ്പ്. നന്ദനം, അമ്മക്കിളിക്കൂട് തുടങ്ങിയ സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് മലയാളത്തിലെ മുൻനിര നടിമാരിൽ പലരുമായും ചേർത്ത് പൃഥ്വിയെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നു. മലയാള സിനിമയിലെ ഒരു കാലത്തെ ഹിറ്റ് ജോഡിയായിരുന്നു നവ്യ നായരും പൃഥ്വിരാജും. നന്ദനം എന്ന സിനിമയിലാണ് prithviraj ആദ്യമായി അഭിനയിക്കുന്നത്. നവ്യയായിരുന്നു ചിത്രത്തിലെ ആ നായിക. നവ്യയും അന്ന് കരിയറിൽ തുടക്കക്കാരിയാണ്. അധിക സിനിമകൾ ചെയ്തിട്ടില്ല. നന്ദനത്തിലെ നവ്യ prithviraj കോംബോ വലിയ സ്വീകാര്യത നേടി. പിന്നീട് അവർ വെള്ളിത്തിര, അമ്മക്കിളിക്കൂട്, കലണ്ടർ തുടങ്ങിയ സിനിമകളിലും ഒരുമിച്ച് അഭിനയിച്ചു. അക്കാലത്ത് ഇരുവരും പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് പൃഥ്വിരാജിന്റെ അമ്മ നടി mallikasukumaran സംസാരിച്ചിട്ടുണ്ട്. നടിയുടെ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കൊരു ധാരണയുണ്ട്, അഞ്ചു പടത്തിൽ ഒരു നായിക ഒരുമിച്ച് അഭിനയിച്ചാൽ ആ നായികയുമായി പ്രണയത്തിലാണ്, അവരെ കെട്ടുമോ കെട്ടാതെ പോയതാണോ, അവർക്ക് ഇഷ്ടമായിരുന്നു എന്നെല്ലാം കഥകൾ വരും. ആര് അടിച്ചുണ്ടാക്കിയ കഥകളാണെന്ന് എനിക്കറിയില്ല. prithviraj വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോൾ ചേച്ചിയുടെ നാട്ടുകാരിയാണ് നവ്യ നായരെന്ന് ചിലർ പറഞ്ഞു. അതുകൊണ്ടെന്താണെന്ന് ഞാൻ ചോദിച്ചു. എനിക്കറിയാവുന്ന ടീച്ചറുടെ മോളാണത്. നവ്യയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ അറിയാം. വെറുതെ വിടുന്ന് ഞാൻ പറഞ്ഞു. അവർ നല്ല സുഖമായി ജീവിക്കുന്നു. ഒന്നാന്തരം ഡാൻസറുമാണ് ആ കുട്ടി എന്നാണ് mallikasukumaran പറഞ്ഞത്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ പൃഥ്വിരാജിനെ കുറിച്ച് പല ഗോസിപ്പുകളും വന്നിരുന്നു. നടനിതൊന്നും കാര്യമാക്കിയതേയില്ല. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ പ്രണയത്തെക്കുറിച്ചും നഷ്ടപ്രണയത്തെക്കുറിച്ചുമെല്ലാം നവ്യ സംസാരിച്ചിട്ടുണ്ട്. പ്രണയിക്കുമ്പോൾ ഞാനിപ്പോഴും പതിനെട്ടുകാരിയാണ്. പ്രണയത്തിൽ ആരും പക്വതയിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ അവർ മുമ്പും അങ്ങനെ തന്നെയായിരിക്കും. ഒരു പ്രണയം വന്നാൽ നമ്മുടെ ഏറ്റവും വലിയ മുൻഗണന പ്രണയത്തിനായിരിക്കും. ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. അങ്ങനെ ഒരു സ്വഭാവമാണ് നമുക്കെങ്കിൽ അറുപത് വയസ്സായാലും മാറില്ല എന്നതിന്റെ ഉദാഹരണമാണ് കമല സുരയ്യ. പ്രായവും പ്രണയവും തമ്മിൽ ബന്ധമില്ല. പ്രണയം പൂവിടരുന്നത് പോലെയാണ്. വിടർന്ന് കുറച്ചു നാൾ ഭംഗിയായി നിന്ന് അത് കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകുമെന്ന് പുതിയ ചിത്രം പാതിരാത്രിയിൽ ഒരു ഡയലോഗുണ്ട്. അത് ആ സിനിമയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗാണെന്നും navyanair പറഞ്ഞു. പ്രണയം ഓർഗാനിക്കായി നഷ്ടപ്പെടും, പക്ഷേ പ്രണയിക്കുന്നവരിൽ ഏതെങ്കിലും ഒരാൾക്കായിരിക്കുമെന്നും നവ്യ പറഞ്ഞു. പാതിരാത്രിയാണ് നവ്യ നായരുടെ പുതിയ സിനിമ. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളാണ് നടി. സൗബിൻ ഷാഹിറാണ് ചിത്രത്തിൽ നവ്യയ്ക്കൊപ്പം പ്രധാന വേഷം ചെയ്യുന്നത്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു നവ്യ. ദിലീപ് നായകനായി ഇഷ്ടമായിരുന്നു നവ്യ നായരുടെ ആദ്യ സിനിമ. നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷമാണ് അഭിനേത്രി എന്ന നിലയിൽ നവ്യ തന്നെ അടയാളപ്പെടുത്തിയത്. ബാലാമണി എന്ന കഥാപാത്രമായി നവ്യ തകർത്ത് അഭിനയിച്ചു. പിന്നീട് കല്യാണരാമൻ, പാണ്ടിപ്പട, ഗ്രാമഫോൺ തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളിൽ നവ്യ അഭിനയിച്ചു. വിവാഹശേഷം അഭിനയരംഗത്തു നിന്നും ഇടവേളയെടുത്ത നടി പിന്നീട് തിരിച്ചെത്തി. ഒരുത്തിയാണ് നവ്യയ്ക്ക് തിരിച്ചുവരവിൽ ലഭിച്ച ശ്രദ്ധേയ സിനിമ.
താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമകളേക്കാൾ നൃത്തവേദികളിലാണ് നവ്യ ഇന്ന് സജീവം. അതേസമയം നടനെതിരെയുള്ള പല രീതിയിലുള്ള ഗോസിപ്പുകളെ കുറിച്ച്, പൃഥ്വിരാജിനെ കുറിച്ചുള്ള ഗോസിപ്പുകളെ കുറിച്ച് mallikasukumaran നേരത്തെയും ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. നവ്യ, കാവ്യ തുടങ്ങിയ നടിമാരെ പൃഥ്വിരാജിനെയും കുറിച്ച് പ്രചരിച്ച കഥകൾ ഇവർ പങ്കുവച്ചു. മലയാളികൾക്കൊരു ധാരണയുണ്ട്, അഞ്ചു പടത്തിലൊരു നായിക ഒരുമിച്ച് അഭിനയിച്ചാൽ ആ നായികയെ കെട്ടുമോ കെട്ടാതെ പോയതാണോ അവർക്ക് ഇഷ്ടമായിരുന്നു എന്നെല്ലാം കഥകൾ വരും. ആരെ അടിച്ചുണ്ടാക്കിയ കഥകളാണെന്ന് എനിക്കറിയില്ല. prithviraj വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോൾ ചേച്ചിയുടെ നാട്ടുകാരിയാണ് navyanair എന്ന് ചിലർ പറഞ്ഞു. അതുകൊണ്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചു. എനിക്കറിയാവുന്ന ടീച്ചറുടെ മോളാണത്. നവ്യയുടെ അച്ഛനെയും അമ്മയും ഒക്കെ അറിയാം. വെറുതെ വിടുന്ന് ഞാൻ പറഞ്ഞു. അവർ നല്ല സുഖമായി ജീവിക്കുന്നു. ഒന്നാന്തരം ഡാൻസറുമാണ് ആ കുട്ടി. അടുത്ത പടത്തിൽ വേറൊരു നായിക വന്നപ്പോൾ അത് പോയി. കുറെ കാലം പിന്നെ kavyamadhavan ന്റെ പേര് ചോദിച്ചു. പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും mallikasukumaran ചൂണ്ടിക്കാട്ടി. അതുപോലെ സംവൃത സുനിലും അവർ രണ്ടുപേരും അഭിനയിച്ച മാണിക്കക്കല്ല് എന്ന സിനിമയുണ്ട്. സംവൃതയ്ക്ക് പറ്റിയ വേഷമാണത്. എനിക്ക് സംവൃതയെ വളരെ ഇഷ്ടമാണ്. അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയാണ്. എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്. നല്ല സംസാരവുമാണ്. അഭിനയവും നല്ലത്. എനിക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും മോനോട് നല്ല ആർട്ടിസ്റ്റാണ് സംവൃതയെന്ന് ഞാൻ പറയുമായിരുന്നു. അവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ നല്ല കെമിസ്ട്രി തോന്നി. അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? എല്ലാം കഴിഞ്ഞ് വളരെ ശക്തമായി കേട്ടു ഇപ്പോൾ മീര ജാസ്മിനെ കെട്ടുമെന്ന്. ഇത്തരം ഗോസിപ്പുകൾ പ്രചരിക്കുന്നത് തെറ്റാണെന്നും mallikasukumaran വ്യക്തമാക്കി. സുപ്രിയ മേനോനാണ് പൃഥ്വിരാജിന്റെ ഭാര്യ. മുൻ മാധ്യമപ്രവർത്തകയായ സുപ്രിയ അന്ന് പൃഥ്വിക്കൊപ്പം സിനിമാ നിർമ്മാണത്തിൽ ശ്രദ്ധ കൊടുക്കുന്നു. അലങ്കൃത എന്നാണ് മകളുടെ പേര്. തുടക്കകാലത്ത് പൃഥ്വിരാജിനെ കുറിച്ച് പല വിധത്തിലുള്ള ഗോസിപ്പുകൾ വന്നിട്ടുണ്ടെന്നും mallikasukumaran പറയുന്നുണ്ട്. ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് kavyamadhavan, സംവൃത സുനിൽ, meerajasmin എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക യുവത സുന്ദരിമാരുടെ പേരിനൊപ്പം പൃഥ്വിയുടെ പേര് കൂട്ടിച്ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിൽ ആരുമായിട്ടും പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലെന്നാണ് mallikasukumaran പറയാറുള്ളത്. കുറെ കാലം kavyamadhavan ന്റെ പേര് ചോദിച്ചു. പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്താ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും mallikasukumaran ചൂണ്ടിക്കാട്ടി. അതുപോലെ സംവൃത സുനിലും അവർ രണ്ടുപേരും അഭിനയിച്ച സിനിമ ഹിറ്റായതോടുകൂടി വലിയ രീതിയിൽ ചർച്ചയും വന്നു. അതേസമയം ഈ അഭിമുഖത്തിന് പിന്നാലെ കമന്റുകളുമായി നിരവധി പേർ എത്തിയിരുന്നു. mallikasukumaran മാത്രമല്ല, ഒരു അമ്മയും സ്വന്തം മകന് വിവാഹത്തിന് മുൻപ് പ്രണയമുണ്ടായിരുന്നെന്ന് ഒരിക്കലും തുറന്നു സമ്മതിക്കില്ല. പൃഥ്വിരാജും മീര ജാസ്മിനും റിലേഷൻഷിപ്പിലായിരുന്നു. അത് mallikasukumaran മറച്ചു വെക്കേണ്ട, അത് എല്ലാവർക്കും അറിയാവുന്ന ചൂണ്ടിക്കാണിച്ച് ഒരാൾ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ മറ്റു നടിമാരെക്കാളും meerajasmin prithviraj കോംബോയെ കുറിച്ചുള്ള ഗോസിപ്പുകളാണ് വളരെ സീരിയസ് ആയി വന്നിരുന്നത്. മാത്രമല്ല, മീരയുടെ പിതാവ് തന്നെ അവരുടെ മോതിരമാറ്റം നടന്നു എന്ന തരത്തിൽ പറഞ്ഞതും ഈ ഗോസിപ്പിനാക്കം കൂട്ടി. ഒരിടയ്ക്ക് വെച്ച് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കലാകാരിയായ മീര ജാസ്മിനെ പ്രണയിച്ച് ചതിച്ചെന്ന തരത്തിലും ആരോപണങ്ങൾ വന്നിരുന്നു. അതേസമയം നവ്യ നായർക്കും കാവ്യമാധവനും പൃഥ്വിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ prithviraj അതിൽ നിന്നും എല്ലാം ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്ന് തുടങ്ങി നിരവധി കഥകളാണ് ആരാധകർ കമന്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.